സ്നേഹമുള്ള പാറക്കടവ് ദേശത്ത് അധിവസിക്കുന്ന നല്ലവരായ എല്ലാവരോടും തന്നെ വിവിധ ആവശ്യങ്ങൾക്കായി അങ്ങാടിയിൽ വന്ന് ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നവരും വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന സഹോദരന്മാരും കച്ചവട സുഹൃത്തുക്കളും വളരെ ശ്രദ്ധയോടെ ഈ സമയം മുഴുവൻ, അതുപോലെ തന്നെ ഞങ്ങൾ വിതരണം ചെയ്യുന്ന പത്രമാസികകൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയും എല്ലാം ചെയ്യുന്ന നിങ്ങളുടെ തുറന്ന മനസ്സിന്, ഞങ്ങൾക്ക് തരുന്ന പ്രോത്സാഹനത്തിന് എല്ലാം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ശുശ്രൂഷയുടെ ഈ ഒരു പ്രഭാഷണ ശുശ്രൂഷയുടെ അവസാന സമയത്തേക്ക് ഞങ്ങൾ കടക്കുകയാണ്. വളരെയധികം പ്രസംഗങ്ങളും രാഷ്ട്രീയവും സാമൂഹ്യമായ പ്രഭാഷണങ്ങളെല്ലാം നിങ്ങൾ ഈ അങ്ങാടിയിൽ വെച്ച് കേട്ടിട്ടുണ്ടാകാം. എന്നാൽ ഈ സായാഹ്നം അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാകുന്നത് എന്നും ജീവിക്കുന്ന, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന, അടയാളങ്ങളിലൂടെ മനുഷ്യജീവിതങ്ങളിൽ നിരന്തരം ജീവിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചും യേശുക്രിസ്തുവിനോട് വെളിപ്പെട്ട സുവിശേഷത്തെക്കുറിച്ചുമുള്ള പ്രഭാഷണങ്ങളാണ് നാം ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ള കാര്യം വളരെ ലളിതമാണ്. യേശു ഇന്നും ജീവിക്കുന്നു. ആരെല്ലാം യേശുവിൽ വിശ്വസിക്കുകയും യേശുവിന്റെ സുവിശേഷം ജീവിതത്തിൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ വലിയ വ്യത്യാസം വരും. ഇന്നോളം അനുഭവിക്കാത്ത വലിയ സ്വാതന്ത്ര്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും വ്യക്തി ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും യേശുവിലൂടെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. യേശു ഈ ലോകത്തുനിന്ന് കടന്നു പോകുന്നതിന് മുൻപ് അവിടുത്തെ ശിഷ്യന്മാരോട് അന്തിമമായി കൊടുത്തൊരു ചെറിയ ഉപദേശമുണ്ട്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. എന്താണ് സുവിശേഷം? നല്ല വിശേഷം എന്നാണ് സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം. ഈ ഒരു സായാഹ്നത്തിൽ ഞങ്ങൾ നിങ്ങളോടുമായി സംസാരിക്കുന്ന നല്ല വിശേഷം യേശുക്രിസ്തുവിനെ കുറിച്ചാണ്, യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങളെ കുറിച്ചാണ്, യേശുക്രിസ്തു മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രത്തെ കുറിച്ചാണ്.
കഴിഞ്ഞ അനേകം നൂറ്റാണ്ടുകളായി ലോകത്തിലുള്ള പലരും തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ആരാണ് യേശുക്രിസ്തു? എന്താണ് യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ? എന്താണ് യേശു മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം? ഈ ലോകത്തിലേക്ക് കടന്നു വന്ന അനേകം ആത്മീയ ആചാര്യന്മാരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും എന്താണ് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്? എന്താണ് യേശുവിനെ വ്യതിരിക്തനാക്കുന്നത്? ആരെല്ലാം ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ടോ അവരുടെ ജീവിതങ്ങളിലേക്ക് യേശു കടന്നു വന്നിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ആരാണ് യേശു എന്ന് നമ്മൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും ആരംഭിക്കുമ്പോൾ വളരെയധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാമതൊരു കാര്യം, യേശു ചരിത്ര പുരുഷനാണ്. യേശുവിന്റെ വരവോടുകൂടിയാണ് ചരിത്രം രണ്ടായി വിഭജിക്കപ്പെടുന്നത്, എ ഡി എന്നും ബി സി എന്നും. ഏതെങ്കിലും ഒരു കലാകാരന്റെയോ എഴുത്തുകാരന്റെയോ സാഹിത്യ തൂലിക ഇതൾ വിരിഞ്ഞ സാഹിത്യ സൃഷ്ടിയല്ല യേശു. സാങ്കല്പിക കഥാപാത്രമല്ല യേശു. യേശു മിത്തല്ല. എന്നാൽ യേശുവിന്റെ മറ്റൊരു പ്രത്യേകത, യേശു ചരിത്ര പുരുഷൻ മാത്രമല്ല, ചരിത്രാതീത പുരുഷൻ കൂടിയാണ്. യേശു പിറക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അനേകം പ്രവാചകന്മാരിലൂടെ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. ദൈവം മനുഷ്യനായി അവതരിക്കും, അവൻ വിമോചകനായിരിക്കും, അവൻ രക്ഷകനായിരിക്കും, ഈ ജനത്തെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കുവാൻ പിതാവായ ദൈവം തന്റെ പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയക്കുമെന്നും ആരെല്ലാം യേശുവിൽ വിശ്വസിക്കുകയും അവനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ വലിയ സമാധാനവും പ്രത്യാശയും കടന്നു വരുമെന്ന്, അവർക്ക് രക്ഷയുടെ അനുഭവം ലഭിക്കുമെന്ന് നൂറ്റ് യേശു പിറക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രവാചകന്മാരിലൂടെ എഴുതപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, യേശു ചരിത്ര പുരുഷൻ മാത്രമല്ല, ചരിത്രാതീത പുരുഷൻ കൂടിയാണ്. സ്നേഹമുള്ളവരെ, യേശു യഥാർത്ഥ ഗുരുവാണ്. ആരാണ് യഥാർത്ഥ ഗുരു? ആത്മസാക്ഷാത്കാരം പ്രാപിച്ച വ്യക്തിയാണ് യഥാർത്ഥ ഗുരു. എന്താണ് ആത്മസാക്ഷാത്കാരം? ദൈവം ആരെന്നും ദൈവത്തിന്റെ സ്വഭാവം എന്താണെന്നും സ്വജീവിതത്തിൽ അനുഭവിച്ച് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന, ദുഃഖിതരിലേക്കും പീഡിതരിലേക്കും ഭാരപ്പെടുന്നവരിലേക്കും ആ ഒരു ചൈതന്യം സ്നേഹമായി, കരുണയായി, അനുകമ്പയായി, ദയയായി മറ്റുള്ളവരിലേക്ക് ഒഴുക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ ഗുരു. ഒരു യഥാർത്ഥ ഗുരുവിനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് സാഫല്യമുണ്ടാവുകയാണ്. ഒരു യഥാർത്ഥ ഗുരു ഇല്ലാത്തതാണ് നമ്മുടെ ജീവിതത്തിന്റെ പല പ്രശ്നങ്ങളുടെയും കാരണം. യേശു യഥാർത്ഥ ഗുരുവാണ്. ഒരു യഥാർത്ഥ ഗുരു നിർഭയനായിരിക്കണം, പാപരഹിതനായിരിക്കണം. അവന്റെ പ്രബോധനങ്ങൾക്ക് ആദർശത്തിന്റെ പിൻബലമുണ്ടാകണം. യേശുവിന്റെ പ്രബോധനങ്ങൾ പരിശോധിക്കുക. ഏറ്റവും വലിയ പ്രത്യേകത, യേശുവിന്റെ പ്രബോധനങ്ങൾക്ക് ആദർശത്തിന്റെ പിൻബലമുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലോ ഏത് മതവിശ്വാസത്തിലോ നമ്മൾ അനുഗമിക്കുന്നവരോ അതിന്റെ പ്രഘോഷകരായിക്കൊള്ളട്ടെ, നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തിന്, നമ്മുടെ മതചിന്തയ്ക്ക് ഒരു ആദർശത്തിന്റെ പിൻബലമില്ലെങ്കിൽ, ഒരാത്മീയതയുടെ അടിത്തറയില്ലെങ്കിൽ, അതിനൊരു സ്നേഹത്തിന്റെ പങ്കുവെക്കലിന്റെ അനുഭവമില്ലെങ്കിൽ നമുക്കധികകാലം ആ ചിന്താധാരയിൽ മുമ്പോട്ട് പോകുവാൻ സാധിക്കുകയില്ല. ഇതാണ് ലോകത്തിലേക്ക് കടന്നു വന്ന നൂറുകണക്കിന് ആത്മീയ ആചാര്യന്മാരിൽ നിന്ന് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്. യേശുവിന്റെ പ്രബോധനങ്ങൾ സ്നേഹത്തിന്റെ പ്രബോധനങ്ങളാണ്, ക്ഷമയുടെ പ്രബോധനങ്ങളാണ്, സമാധാനത്തിന്റെ പ്രബോധനങ്ങളാണ്. യേശു രാജാവാണ്. യേശു രാജാവല്ല, രാജാക്കന്മാരുടെ രാജാവാണ്. യേശു ഈ ലോകത്തെ കീഴടക്കുന്നത് ആയുധം കൊണ്ടല്ല, സംഘബലം കൊണ്ടല്ല. യേശു ലോകത്തെ കീഴടക്കുന്നത് സ്നേഹം കൊണ്ടാണ്, ക്ഷമ കൊണ്ടാണ്, ത്യാഗം കൊണ്ടാണ്, സഹനം കൊണ്ടാണ്. സഹനത്തിന് മൂല്യമുണ്ടെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച ഏക ഗുരു യേശുവാണ്. സ്നേഹത്തിന് മൂല്യമുണ്ടെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച ഏക ഗുരു യേശുവാണ്. ക്ഷമയ്ക്ക് മൂല്യമുണ്ടെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച ഏക ഗുരു യേശുവാണ്. സ്നേഹമുള്ളവരെ, നിങ്ങൾക്കറിയാമോ, യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ കടന്നു പോകണം. യേശു ആകെ ജീവിച്ചത്, ഈ ലോകത്ത് ജീവിച്ചത് മുപ്പത്തിമൂന്ന് വർഷമാണ്. അതിലാകെ മൂന്ന് വർഷമാണ് യേശു യേശുവിന്റെ പ്രബോധനങ്ങൾ ഈ ലോകത്തോട് വെളിപ്പെടുത്തിയത്.
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾ ജനങ്ങൾ ആകർഷിക്കപ്പെട്ട ആത്മീയ ഗുരു യേശുവാണ്. എന്താണ് ഇതിന്റെ കാരണം? അനേകായിരങ്ങൾ ഇന്നും യേശുവിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അതിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ പറഞ്ഞു, യേശു ജീവിച്ചത് വെറും മുപ്പത്തിയൊന്ന് വർഷം, അതിൽ സുവിശേഷം പറഞ്ഞ മൂന്ന് വർഷം. ഈ യേശു പഠിപ്പിച്ച പ്രബോധനങ്ങളെ കുറിച്ച് മൂന്ന് ലക്ഷത്തിലധികം ഡോക്ടറിനൽ തീസിസ് പ്രബന്ധങ്ങൾ പുറത്തേക്ക് വന്നു. എന്താണ് യേശുവിന്റെ സുവിശേഷം വേണമെങ്കിൽ നമുക്ക് ഒരു നൂറ്റി അറുപത് പേജുകളിൽ സംക്ഷിപ്തമാക്കാൻ സാധിക്കും. എന്നാൽ ഈ നൂറ്റി അറുപത് പേജിലുള്ള ഈ സുവിശേഷത്തെ കുറിച്ച് മൂന്ന് ലക്ഷം പേർ പേർ പഠിച്ചു. മൂന്ന് ലക്ഷം പേർ അതിൽ നിന്നൊരു പുതിയ കാര്യം മുൻപോട്ട് കൊണ്ടുവന്നു. സ്നേഹമുള്ളവരെ ചിന്തിക്കണം. മറ്റൊരു സത്യം പറഞ്ഞു കൊള്ളട്ടെ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യക്തികൾ അവരുടെ ജീവരക്തം കൊടുത്തിരിക്കുന്നത് യേശുവിന് വേണ്ടിയാണ്, യേശുവിന്റെ സുവിശേഷത്തിന് വേണ്ടിയാണ്, അവന്റെ പ്രബോധനങ്ങൾക്ക് വേണ്ടിയാണ്. എന്താണ് ഇതിന്റെ കാരണം? എന്താണ് യേശുവിലേക്ക് ജനകോടികളെ ആകർഷിക്കുന്ന ഈ മാസ്മരികത എന്താണ്? നമ്മളത് പഠിക്കണം, നമ്മളത് ചിന്തിക്കണം. സ്നേഹമുള്ളവരെ, യേശുവിനെ പഠിക്കുവാനും ധ്യാനിക്കുവാനും ആരംഭിക്കുമ്പോൾ നമ്മളുടെ എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് യേശുവിനെ നമ്മൾ സമീപിക്കണം. യേശു ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വക്താവാണെന്നോ ഏതെങ്കിലും പ്രത്യേക ഒരു പ്രത്യയശാസ്ത്രം രൂപീകരിച്ചുവെന്നോ അങ്ങനെയുള്ള എല്ലാ ക്രിസ്ത്യാനികളെ മാത്രം ദൈവമാണെന്നോ അങ്ങനെയുള്ള എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് ഒരു ശിശുവിന്റെ മനോഭാവത്തോടുകൂടെ യേശുവിന്റെ സുവിശേഷം പഠിക്കുവാനും യേശുവിനെ പഠിക്കുവാനും ആരംഭിച്ചാൽ ആ സമയം നമ്മുടെ അനുവാദം പോലുമില്ലാതെ യേശു നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്ന നൂറുകണക്കിന് അനുഭവങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കുവാനുണ്ട്. സ്നേഹമുള്ളവരെ, ഇത് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്. എല്ലാ മുൻവിധികളും മാറ്റിവെക്കുക. യേശു ആരാണ്? എന്താണ് യേശുവിന്റെ പ്രത്യേകത? ഈ ലോകത്തിലേക്ക് യേശു കൊടുത്ത പ്രബോധനങ്ങൾ എന്താണ്? ഈ ലോകത്തിലേക്ക് യേശു മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണ്? അത് നമുക്ക് വെളിപ്പെട്ട് കിട്ടുക സുവിശേഷത്തിൽ നിന്നാണ്. ആരെല്ലാം സുവിശേഷം വായിക്കുന്നുവോ ആ സുവിശേഷത്തിന്റെ പേജുകളിലാണ് യേശുവിന്റെ ജീവിതവും യേശുവിന്റെ സുവിശേഷവും പ്രത്യയശാസ്ത്രവും ഇതൾ വിരിയുന്നത്. ഈ സായാഹ്നത്തിൽ ഞങ്ങൾ നിങ്ങളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തില് ബൈബിൾ വായിക്കുവാനായിട്ടുള്ള തീരുമാനം എടുക്കണമേ എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന. സ്നേഹമുള്ളവരെ, മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുകൂടാൻ ആഗ്രഹിക്കുകയാണ്. യേശു, ഞാൻ നേരത്തെ പറഞ്ഞു, യേശു ചരിത്രത്തെ വിഭജിച്ചവനാണ്, ചരിത്രത്തെ രണ്ടായി മുറിച്ചവനാണ്. യേശുവിന്റെ വരവോടുകൂടി ഈ ലോകത്തിൽ മറ്റൊരത്ഭുതം സംഭവിച്ചു. ലോക മതചിന്തയുടെ കാഴ്ചപ്പാട് യേശുവിന്റെ വരവോടുകൂടി മാറ്റിമറിക്കപ്പെട്ടു. യേശുവിന്റെ വരവിന് മുൻപ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള കാഴ്ചപ്പാട്, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചുള്ള പഠനങ്ങൾ യേശു തിരുത്തിക്കുറിച്ചു. യഹൂദ ജനത ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പങ്ങളിൽ ദൈവം ശിക്ഷിക്കുന്നവനായും കോപിക്കുന്നവനായും അതുപോലെ തന്നെ ഒരു അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള അപ്രകാരമുള്ള കാഴ്ചപ്പാടുകളായിരുന്നു മനുഷ്യർക്കുണ്ടായിരുന്നത്. ദൈവത്തെ നമ്മൾ ഭയപ്പെടണം. ഒരു ഹെഡ് മാസ്റ്ററെ പോലെ ശിഷ്യ അത് തെറ്റ് ചെയ്യുന്ന കുട്ടിയെ ശിക്ഷിക്കുന്ന ഒരു പ്രധാന അധ്യാപകന്റെ റോളാണ് ദൈവത്തിനുള്ളത്. എന്നാൽ യേശുവിന്റെ വരവോടുകൂടെ ആ ഒരു കാഴ്ചപ്പാട് യേശു മാറ്റിമറിച്ചു. യേശു പഠിപ്പിച്ചു, ദൈവം നമ്മുടെ പിതാവാണ്. ദൈവവും നമ്മളും തമ്മിലുള്ളത് അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമല്ല. അടിമയ്ക്കുടമയെ സ്നേഹിക്കാൻ സാധിക്കില്ല, ഉടമയ്ക്ക് അടിമയെ സ്നേഹിക്കാൻ സാധിക്കില്ല. അവിടെ ഒരു വ്യക്തിബന്ധമില്ല. ദൈവം നമ്മുടെ പിതാവാണെന്ന് ഈ ലോകത്തോട് ആദ്യം പ്രഖ്യാപിച്ചത് യേശു ക്രിസ്തുവാണ്. പിതാവിന് മകന്റെ മേൽ അധികാരമുണ്ട്, മകന് പിതാവിന്റെ മേൽ അവകാശമുണ്ട്. അതാണ് യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ യേശു പഠിപ്പിച്ച് പ്രാർത്ഥിച്ചു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആ പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിക്കണം. യേശു പറയുകയാണ്, പഠിപ്പിക്കുകയാണ്. ശിഷ്യന്മാർ ചോദിച്ചു, ഓ കർത്താവേ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ തുടക്കം ഇതാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ ആ ഒറ്റ ഒരു പ്രാർത്ഥനയില് ദൈവത്തെ പിതാവേ എന്നാണ് യേശു വിളിക്കുന്നത്. യേശു എന്റെ പിതാവേ എന്നല്ല വിളിച്ചത്, ഞങ്ങളുടെ പിതാവേ എന്നാണ് ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. സ്നേഹമുള്ളവരെ, യേശുവിന്റെ സുവിശേഷം ലോകത്ത് വെളിപ്പെട്ടതോടുകൂടിയാണ് സഹോദര സ്നേഹത്തെക്കുറിച്ചുള്ള ആത്മീയ ചിന്തകളും ദർശനങ്ങളും ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. ഇതാണ് സുവിശേഷം. ദൈവം നമ്മുടെ പിതാവാണെങ്കിൽ ഈ ലോകത്തിലുള്ള സകലരും നമ്മളുടെ സഹോദരി സഹോദരന്മാരാണ്. യേശു പിതാ ദൈവത്തെ പിതാവായി അവതരിപ്പിച്ചതിലൂടെ ഈ ലോകത്തിൽ പിറന്നു വീണ എല്ലാവരും നമുക്ക് സഹോദരനാണ്, സഹോദരിയാണ്, അച്ഛനാണ്, അമ്മയാണ്, ഉമ്മയാണ്, ഉപ്പയാണ്.
സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു യേശു മതചിന്തയുടെ ചരിത്രം മാറ്റിയെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമതൊരാശയം പറഞ്ഞുകൊള്ളട്ടെ. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന അതിമനോഹരമായ കാര്യം നമുക്ക് സുവിശേഷത്തിന്റെ ഏടുകളിൽ നമ്മൾ കാണുന്നുണ്ട്. യേശുവിന്റെ വരവിന് മുൻപ് ശിഷ്യന്മാർ ഗുരുക്കന്മാരുടെ പാദങ്ങളാണ് കഴുകിക്കൊണ്ടിരുന്നത്. എന്നാൽ യേശു തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് വിനയത്തിന്റെ എളിമയുടെ ഉദാത്തമായൊരു മാതൃക ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. യേശു പറഞ്ഞു, ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനും അനേകരുടെ മോചന ദ്രവ്യത്തിനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. യേശു തന്നെ തന്നെ എളിമപ്പെടുത്തിയ ഗുരുവാണ്. തന്നെ തന്നെ ശൂന്യവൽക്കരിക്കാൻ ഈ ലോകത്തെ പഠിപ്പിച്ച ഗുരുവാണ് യേശു. മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, യേശുവിന്റെ വരവിന് മുൻപ് നന്മ ചെയ്യുന്നവന് മാത്രമാണ് ദൈവസന്നിധിയിൽ അഭയമുണ്ടായിരുന്നത്. യേശു പറഞ്ഞു, നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. പാപിയെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്നും പാപിക്കും ദൈവത്തിൽ ആശ്രയിച്ച പ്രത്യാശയുണ്ടെന്നും അവനും ദൈവം സ്നേഹിക്കുന്നുവെന്നും ദൈവം പാപിയെ സ്നേഹിക്കുന്നുവെന്നും പാപത്തെ വെറുക്കുന്നുവെന്നുള്ള ആത്മീയമായ ചിന്ത യേശുവിലൂടെയാണ് ഈ ലോകത്തിന് വെളിപ്പെട്ട് കിട്ടിയത്. ദൈവം പാപത്തെയാണ് വെറുക്കുന്നത്, പാപിയെ അവൻ സ്നേഹിക്കുന്നു. അന്നോളമുണ്ടായിരുന്ന മതചിന്ത നീതിമാന്മാർക്ക് മാത്രമുള്ളതാണ് മോക്ഷം, നീതിമാന്മാർക്ക് മാത്രമുള്ളതാണ് സ്വർഗം. യേശു പറഞ്ഞു, അങ്ങനെയല്ല, ദൈവം പാപിയുടെ പക്ഷത്താണ്. ദൈവം പാപിയെ സ്നേഹിക്കുന്നു. മാനസാന്തരപ്പെട്ടുള്ള ഒരു തിരിച്ചുവരവിന് വേണ്ടി ദൈവം കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ പിതാവ്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, മറ്റൊരു ചിന്ത പറഞ്ഞുകൊള്ളട്ടെ. യേശുവിന്റെ കാൽവരി കുരിശിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. യേശുവിന്റെ കാൽവരി കുരിശ് ഗാഗുൽത്തായി ഉയർന്നത് മുതൽ ലോക മതചിന്തയിലുണ്ടായിരുന്ന ഒരു ചിന്താഗതിക്ക് മാറ്റം വന്നു. അന്നോളമുണ്ടായിരുന്ന മതചിന്തകളില് ശത്രുക്കളെ ദ്വേഷിക്കുക, അവനെ നിഗ്രഹിക്കുക, ഇതര മതസ്ഥരെ വെറുക്കുക, അവരെ ഇല്ലായ്മ ചെയ്യുക, ഈ ഒരു മതചിന്ത യേശു എടുത്തു മാറ്റി. ഒറ്റിക്കൊടുത്ത യൂദാസിനെ സ്നേഹിത എന്നാണ് യേശു വിളിക്കുന്നത്. ചങ്കുകുത്തി തുറന്ന ഭടന് സൗഖ്യം കൊടുക്കുകയാണ് യേശു ചെയ്യുന്നത്. യേശു പറഞ്ഞു, പിതാവേ, തന്നെ പീഡിപ്പിച്ച സകലരെയും നോക്കി യേശു പ്രാർത്ഥിക്കുന്ന ഒരു അതിമനോഹരമായ പ്രാർത്ഥനയുണ്ട്. എന്റെ പിതാവേ, ഇവർ ചെയ്യുന്നത് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്.
ക്ഷമയുടെ പാഠം ഈ ലോകത്തിന് വെളിപ്പെട്ട് കിട്ടിയത് യേശുവിലൂടെയാണ്. തന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി ക്ഷമിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഗുരുവിനെയാണ് കാൽവരിയുടെ നെറുകയിൽ നമ്മൾ കണ്ടെത്തുന്നത്. ഈ ഒരു യേശു ഈ പ്രവൃത്തി ചെയ്തതിലൂടെ ലോക മതചിന്തയിൽ വ്യത്യാസം വന്നു. ഇതര മതസ്ഥരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന മതങ്ങൾ, സഹോദരനെ നിഗ്രഹിക്കാൻ ആവശ്യപ്പെടുന്ന തത്വചിന്തകൾ, അത് മാനവികതയ്ക്കും മനുഷ്യ നന്മയ്ക്കും എതിരാണ് എന്ന് യേശു പഠിപ്പിക്കുകയും സ്വജീവിതത്തിൽ അത് പ്രവൃത്തി തലത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒരു പുതിയൊരു മാതൃകയാണ് സഹോദരങ്ങളെ യേശുവിന്റെ ജീവിതത്തിൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. ഇങ്ങനെ നമ്മുടെ ജീ നമ്മൾ യേശുവിന്റെ ജീവനും ജീവിതവും സുവിശേഷവും തലനാരിഴകീറി പഠിക്കുവാനും പരിശോധിക്കുവാനും ആരംഭിച്ചാൽ നമ്മുടെ ജീവിതങ്ങളിലേക്ക് വലിയ സ്വാതന്ത്ര്യം കടന്നു വരും, വലിയ ശക്തി കടന്നു വരും. എല്ലാവരെ സ്നേഹിക്കാൻ യേശുവിന്റെ മറ്റൊരു പ്രത്യേകത, യേശു ഒരു പ്രബോധനം ഈ ലോകത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യേശു അത് സ്വജീവിതത്തിൽ പ്രവൃത്തി തലത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളുടെ സാധാരണ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ചെയ്യുന്നത് പോലെ മോഹന വാഗ്ദാനങ്ങൾ തന്ന് കടന്നു പോകുന്നവനല്ല യേശു. യേശു ക്ഷമിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കരുണ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പാവപ്പെട്ടവന് പക്ഷം ചേരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യേശുവിന്റെ ജീവിതത്തിന്റെ അതിമനോഹരമായ ചില മുഹൂർത്തങ്ങളിൽ യേശു അത് സ്വജീവിതത്തിൽ ഏറ്റെടുത്ത് അതിന് വലിയ മാതൃകയായി തീർന്നു എന്നുള്ളതാണ് അനേകം ആത്മീയ ഗുരുക്കന്മാരിൽ നിന്ന് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, വീണ്ടും വീണ്ടും ഞങ്ങള് നിങ്ങളെ ക്ഷണിക്കുന്നത്, ആരാണ് യേശു, എന്താണ് യേശുവിന്റെ പ്രബോധനം, എന്താണ് മറ്റുള്ള ആത്മീയ ഗുരുക്കന്മാരിൽ നിന്ന് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു ധ്യാനവും ചിന്തയും പഠനവും പരിശോധനയും ഈ ഒരു സായാഹ്നത്തിൽ നിങ്ങൾ ആരംഭിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രം മാറും. ജീവിതത്തിന്റെ പ്രതിസന്ധികൾ യേശു എന്ന് ഇടപെട്ട് എടുത്തു മാറ്റുന്ന അനുഭവങ്ങളുണ്ടാകും. ഇന്നോളം അനുഭവിക്കാത്ത വലിയ സന്തോഷവും സമാധാനവും ജീവിതത്തിലും വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കടന്നു വരുവാൻ ആരംഭിക്കും. ഈ ഒരു കാര്യം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് ഈ ഒരു സുവിശേഷ ഗ്രന്ഥത്തിലാണ്.
ഈ ഒരു സായാഹ്നത്തിൽ ഞങ്ങൾ പാറക്കടവ് അങ്ങാടി വിടവാങ്ങുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരെയും ഈ വചന പുസ്തകം പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഇന്നിവിടെ വിതരണം ചെയ്തിരിക്കുന്ന പത്രമാസികകൾ കോഴിക്കോട് എൽറൂഹ ധ്യാന കേന്ദ്രത്തിലെ പത്രമാസികകളുണ്ട്, അതില് ആലപ്പുഴ കൃപാസനത്തിലുള്ള പത്രമാസികകളുണ്ട്. അവിടെ നിന്ന് ഇറങ്ങുന്ന അവിടെയൊക്കെ പ്രാർത്ഥിക്കുവാനായി കടന്നു ചെല്ലുന്ന വ്യക്തി ജീവിതങ്ങളിൽ അതിശയകരമായ പ്രവൃത്തികളാണ് യേശു ചെയ്തുകൊണ്ടിരിക്കുന്നത്. യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ മേൽ അധികാരം യേശുവിനുണ്ട്. അവൻ കടലിന് മീതെ നടന്നവൻ, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയവൻ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് വിളമ്പിയവൻ, പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കി മാറ്റിയവൻ. ഈ പ്രപഞ്ചത്തിന്റെ മേൽ അധികാരം യേശുവിനുണ്ട്. തളർവാത രോഗിയെ സുഖപ്പെടുത്തിയവൻ, രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തിയവൻ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയവൻ, കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തിയവൻ. ഈ ലോകത്തിലുള്ള ഏത് രോഗമായിക്കൊള്ളട്ടെ, അതിന്റെ മേൽ അധികാരവും ശക്തിയും സൗഖ്യവും യേശുവിന് തരാൻ സാധിക്കും. യേശു അനേകം മരിച്ചവരെ ഉയർപ്പിച്ചവനാണ്. മരണത്തിന്റെ മേൽപോലും അധികാരം യേശുവിനുണ്ട്. ആകയാൽ ഈ പ്രപഞ്ചത്തിന്റെ മേലും രോഗത്തിന്റെ മേലും മരണത്തിന്റെ മേലും അധികാരമുള്ള യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക.
Hallelujah.
ഒരിക്കൽ കൂടെ ഈ വചനത്തെ, ഗ്രന്ഥത്തെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. യേശുവിന്റെ സുവിശേഷം ഇതൾ വിരിയുന്നത് സ്നേഹിതരെ ഈ പുസ്തകത്തിലാണ്. ഇതിന്റെ ഏതാനും കോപ്പികൾ ഞങ്ങളുടെ കൈവശമുണ്ട്. താല്പര്യമുള്ള ആർക്കും ഇവിടെ വന്നത് സൗജന്യമായി സ്വീകരിക്കാവുന്നതാണ്. ഈ പുസ്തകം നമ്മൾ കയ്യിലെടുത്താൽ ഈ പുസ്തകത്തെ ഈ പുസ്തകം നമ്മുടെ ജീവിതങ്ങളെ കയ്യിലെടുക്കും. ഈ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പരിഭാഷപ്പെടുത്തിയ പുസ്തകം ബൈബിളാണ്. ഏറ്റവും ഭാഷകളിലേക്ക് ഇറങ്ങിയ പുസ്തകം ബൈബിളാണ്. ഏറ്റവും കൂടുതൽ പേർ ലോകത്ത് വായിച്ച പുസ്തകം ഞങ്ങളുടെ കൈവശമുള്ള ഈ കൊച്ചു ബൈബിളാണ്.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah.
ഈ പുസ്തകത്തിൽ സൗഖ്യമുണ്ട്, ഈ പുസ്തകത്തിൽ വിടുതലുണ്ട്, ഈ പുസ്തകത്തിൽ സമാധാനമുണ്ട്, ഈ പുസ്തകത്തിൽ പ്രത്യാശയുണ്ട്, ഈ പുസ്തകത്തിൽ ധൈര്യമുണ്ട്.
Hallelujah. Hallelujah.
ഹാലലൂയ.
Hallelujah.
ഈ പുസ്തകം നിങ്ങളുടെ ജീവിതങ്ങളെ കയ്യിലെടുക്കും. ഈ ലോകത്തൊരു ശക്തിക്കും ഈ പുസ്തകം നിങ്ങൾ വായിച്ചാൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല.
Hallelujah.
നിങ്ങളുടെ തല കുനിഞ്ഞു പോവുകയില്ല.
Hallelujah.
അനേകരുടെ മുമ്പിൽ നിങ്ങൾ ജയി ജീവിച്ച് ജയിക്കും. അനേകരുടെ അനുഭവ സാക്ഷ്യമാണ് സ്നേഹമുള്ളവരെ. ഈ ഗ്രന്ഥം വായിച്ചവർ, ഈ ഗ്രന്ഥം ഏറ്റെടുത്ത രാജ്യങ്ങളുടെ ചരിത്രം മാറിയിട്ടുണ്ട്.
ആകിയ സ്നേഹത്തോടെ വിശുദ്ധ ബൈബിളിന്റെ ഒരു കോപ്പി നിങ്ങൾ സ്വന്തമാക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ഒരു സമയം മുഴുവൻ ഞങ്ങളെ ശ്രദ്ധയോടെ താല്പര്യത്തോടെ ശ്രവിച്ച നിങ്ങളെയൊക്കെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, ഈ ദേശത്തെ മുഴുവൻ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇവിടെ ഞങ്ങളോട് വചനം കേട്ട എല്ലാവരെയും യേശുവെ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
തിന്മയുടെ എല്ലാ കെട്ടുകളും ഈ ദേശത്ത് വിട്ടുപോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഈശോയെ, എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും, ഈശോയെ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗവും ഈ ദേശത്ത് വിട്ടുപോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
കടബാധ്യതയിലൂടെ കഷ്ടപ്പെടുന്നവര്, രോഗം മൂലം ബുദ്ധിമുട്ടുന്നവര്, ഈശോയെ ഒരു സൗഖ്യം പ്രാപിക്കട്ടെ, അവർ രക്ഷ പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈ ദേശത്തിന്റെ മേൽ അവിടുന്ന് കരുണ തോന്നണമേ.
ഹല്ലേലൂയ.
ദുഃഖ ദുരിതങ്ങളിൽ നിന്ന്, കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന് കർത്താവേ, ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവിടുന്ന് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
ഈശോയുടെ വ്യക്തി ജീവിതങ്ങളിലേക്കും അവിടുന്ന് കടന്നു വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ വചനത്തിന്റെ അത്ഭുത ശക്തി ഈ ദേശത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. Hallelujah.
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 കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
ഹല്ലേലൂയ.
ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാൻ അവിടെ തന്നെ നിയോഗിച്ചിരിക്കുന്നു. ഈ വചനത്തിന്റെ ശക്തിയാൽ ഈ ദേശം മുഴുവൻ അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah.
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 സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ദൈവത്തിന് സ്തുതി, ദൈവനാമത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.